അക്ഷയതൃതീയയിൽ ബലരാമ ജയന്തിയാമിന്ന് പൊന്നുണ്ണിക്കണ്ണൻ ശ്രീലകത്ത് ഏട്ടനാം ബലഭദ്രസ്വാമിയായി ഒരുങ്ങി നിൽപ്പൂ. പൊന്തളയിട്ട് മഞ്ഞപ്പട്ട് കസവ് ഞൊറിഞ്ഞുടുത്ത് പൊന്നരഞ്ഞാണം ചാർത്തി കൈവള തോൾവള കർണസുമങ്ങൾ നെറ്റിയിൽ കാഞ്ചന ഗോപിയണിഞ്ഞ് ഗോപീ തിലകങ്ങൾ മാലയായി ചാർത്തി വളയമാല്യം മലർമാല്യങ്ങളും വലങ്കൈയിൽ ഹലായുധമേന്തി ഇടങ്കൈയരയിൽ ചേർത്ത് വെച്ച് പുഞ്ചിരി തൂകുന്നു സ്വാമി ഇന്ന്. പൊന്നിൻ കിരീടം തിരുമുടി മാലകൾ വിധാനമായുണ്ട മാലകൾ ചാർത്തി ബലരാമസ്വാമിയായി ശ്രീലകത്ത് വിളങ്ങി നിൽക്കും പൊന്നുണ്ണിക്കണ്ണന്റെ തൃപ്പദങ്ങളിൽ നമസ്കരിക്കാം. ഹരേ രാമ മന്ത്രം ജപിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. Hare Krishna Hare Krishna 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 Hare Hare. Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare. Hare Krishna. Jai Shri Radhe Radhe. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.